ഹലോ ഗായ്സ്, എല്ലാവർക്കും ഷബാനാസ് ഗാലറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെറിയ തോതിലൊരു ഫൈഡ്രൈസ് ആണ്. അതിന് നമുക്കൊരു ചെറിയൊരു പാത്രം എടുക്കുക. മറ്റേ വെളുത്തുള്ളിയും അതുപോലെ മുളക് പൊടി പാകത്തിന് ഉപ്പിട്ട് ചതച്ചെടുക്കുക. അതിനുശേഷം ഗ്യാസിൽ തവ വെക്കുക. ഒരു തവ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ കുറച്ച് ഉള്ളിത്തണ്ട് കുനുകുനാ അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ നല്ല വഴറ്റിയെടുക്കുക നല്ലോണം. അത് കുറച്ച് വെന്ത് വരുന്നവരെ വഴറ്റിയെടുക്കുക. എന്നിട്ടാകുമ്പം ലാസ്റ്റ് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ സോയാ സോസും അതുപോലെ ടൊമാറ്റോ സോസും പാകത്തിന് കുറച്ച് പഞ്ചസാരയും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ബസ്മതി റൈസ് ലാസ്റ്റ് അപ്ലൈ ചെയ്യുക. നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതാ ബസ്മതി റൈസ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. മിക്സ് ചെയ്തെടുത്ത് ഉള്ളിത്തണ്ട് ഡെക്കറേഷൻ പോലെ കുറച്ച് കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണേ.